പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ വിവിധ മാധ്യമങ്ങളും വിവിധ ഏജൻസികളും നടത്തിയ പലതരം സർവേ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പല മാധ്യമങ്ങളും യു ഡി എഫ് കേരളത്തിൽ തരംഗം തീർക്കുമെന്നും ഇടതു മുന്നണി തരംഗം തീർക്കുമെന്നും ബി ജെ പി കേരളത്തിൽ സീറ്റ് നേടുമെന്നും അങ്ങനെ പലതരം സർവേ റിപ്പോർട്ടുകളായിരുന്നു പുറത്തു വന്നത്. ഉദാഹരണത്തിന് ടൈംസ് now നടത്തിയ സർവേ റിപ്പോർട്ട് പ്രകാരം യു ഡി എഫ് കേരളത്തിൽ നിന്ന് പതിനൊന്ന് സീറ്റും എൽ ഡി എഫ് എട്ട് സീറ്റ് വിജയിക്കുമെന്നും എൻ ഡി എ സഖ്യം ഒരു സീറ്റ് നേടുമെന്നായിരുന്നു. എന്നാൽ കേരളത്തിലെ പ്രമുഖ മാധ്യമമായ മാതൃഭൂമി പറയുന്നത് യു ഡി എഫ് കേരളത്തിൽ നിന്ന് പതിനാല് സീറ്റും എൽ ഡി എഫ് അഞ്ച് സീറ്റ് നേടുമെന്നും ഒരു സീറ്റിൽ ത്രികോണ മത്സരം നടക്കുമെന്നായിരുന്നു. എന്നാൽ ഇന്ത്യ ടി വിയുടെ ഒപ്പീനിയൻ പോളി പറയുന്നത് യു ഡി എഫ് കേരളത്തിൽ നിന്ന് പതിനൊന്ന് സീറ്റും എൽ ഡി എഫ് ആറ് സീറ്റും എൻ ഡി എ സഖ്യം മൂന്ന് സീറ്റിലേക്ക് വിജയിക്കുമെന്നായിരുന്നു. എന്നാൽ ട്വന്റി ഫോർ ന്യൂസിന്റെ അഭിപ്രായ സർവേയിൽ യു ഡി എഫ് കേരളത്തിൽ നിന്ന് പതിമൂന്ന് സീറ്റും എൽ ഡി എഫ് നാല് സീറ്റും മൂന്ന് സീറ്റിൽ ത്രികോണ മത്സരം നടക്കുമെന്നായിരുന്നു. ഈ അഭിപ്രായ സർവേയിൽ എൻ ഡി എ സഖ്യം കേരളത്തിൽ നിന്ന് ഒരു സീറ്റും പോലും വിജയിക്കില്ലെന്നാണ്. A B P C voter അഭിപ്രായ സർവേയിൽ കേരളത്തിൽ യു ഡി എഫ് ഇരുപതിൽ ഇരുപത് സീറ്റ് വിജയിക്കുമെന്നും പറയുന്നുണ്ട്. കേരളത്തിലെ മറ്റൊരു പ്രധാന മാധ്യമമായ മനോരമ അവരുടെ അഭിപ്രായ സർവേയിൽ യു ഡി എഫ് പന്ത്രണ്ട് സീറ്റും എൽ ഡി എഫ് എട്ട് സീറ്റ് വിജയിക്കുമെന്നാണ്. കേരളത്തിലെ മറ്റൊരു പ്രധാന മാധ്യമമായ റിപ്പോർട്ടർ ടി വി അഭിപ്രായ സർവേയിൽ കേരളത്തിൽ നിന്ന് യു ഡി എഫ് പതിനഞ്ച് സീറ്റും എൽ ഡി എഫ് അഞ്ച് സീറ്റും നേടുമെന്നും പറയുന്നുണ്ട്. എൻ ഡി എ സഖ്യത്തിന് ഒരു സീറ്റ് പോലും കിട്ടില്ലെന്നും ഈ അഭിപ്രായ സർവേയിൽ വ്യക്തമാകുന്നുണ്ട്. അങ്ങനെ മൊത്തം വിവിധ മാധ്യമങ്ങൾ വിവിധ സർവേ റിപ്പോർട്ടുകൾ പുറത്തുവിടുമ്പോൾ ഈ പുറത്തു വരുന്ന റിപ്പോർട്ടുകളുടെ ആധികാരികതയെ പറ്റി സംശയം ഉടലെടുക്കുന്നുണ്ട്. കാരണം വിവിധ മാധ്യമങ്ങൾ വിവിധ പാർട്ടികളെ പ്രത്യക്ഷമായും പരോക്ഷമായും അനുകൂലിക്കുന്നതാണ് ഈ സർവേ റിപ്പോർട്ടുകളുടെ വിശ്വസ്തത കുറയാനുള്ള പ്രധാന കാരണവും. Seed News Kozhikode.